തോമസ് കെ തോമസ് MLAയ്ക്കെതിരായ ആരോപണത്തിന് പിന്നാലെ NCPയിൽ തുറന്ന പോരിനൊരുങ്ങി മന്ത്രി എ കെ ശശീന്ദ്രൻ വിഭാഗം. തോമസ് കെ തോമസിനെ പുറത്താക്കണമെന്ന ആവശ്യം ഉന്നയിക്കാനാണ് നീക്കം. ആരോപണത്തെക്കുറിച്ച് പാർട്ടി കൂട്ടായി ചർച്ച ചെയ്യുമെന്ന് മന്ത്രി വ്യക്തമാക്കി. തോമസ് കെ തോമസിനെതിരായ കോഴാരോപണത്തിൽ കൂട്ടായ ചർച്ചയ്ക്കൊരുങ്ങുകയാണ് NCP. മന്ത്രിസ്ഥാനത്തിനു വേണ്ടി എ കെ ശശീന്ദ്രനെതിരെ ഒളിപ്പോര് നടത്തിയ തോമസ് കെ തോമസിനെതിരെ കോഴയാരോപണം ആയുധമാക്കാനാണ് ശശീന്ദ്രൻ വിഭാഗത്തിന്റെ നീക്കം. തോമസ് കെ തോമസിനെ NCPയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യമുന്നയിക്കാൻ സാധ്യതയുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ചർച്ചകൾ മതിയെന്നാണ് NCP സംസ്ഥാന അധ്യക്ഷൻ PC ചാക്കോയുടെ നിർദ്ദേശം. ഇക്കാര്യം പാർട്ടി കൂട്ടായി ചർച്ച ചെയ്യുമെന്നും കുറ്റമുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമെന്നുമാണ് AK ശശീന്ദ്രന്റെ പ്രതികരണം. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. തോമസ് കെ തോമസുമായി ഈ വിഷയം സംസാരിച്ചിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കുന്നു.
ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന പല ആവശ്യങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. അതൊക്കെ അതുമായി ബന്ധപ്പെട്ടവർ ആലോചിച്ച് തീരുമാനിക്കേണ്ട പ്രശ്നങ്ങളാണ്. തോമസ് കെ തോമസ് ഞങ്ങളുടെ പാർട്ടിയിലെ നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം വന്നു. അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് പാർട്ടി നേതൃത്വമായി ആലോചിച്ച് ഒരു കൂട്ടായ ആലോചനയുടെ ഭാഗമായി തന്നെ ഈ കാര്യത്തിൽ പാർട്ടി മുന്നോട്ട് പോവുകയുള്ളൂ. ഒരു തരത്തിലുള്ള തർക്കവുമില്ലാതെ തന്നെ ആ കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ ഒരു നിലപാട് സ്വീകരിക്കും.
NCPയിലെ മന്ത്രിമാറ്റം പാർട്ടി ദേശീയ തലത്തിൽ വരെ ചർച്ച ചെയ്യുന്ന സമയത്താണ് കോഴയാരോപണം പൊട്ടിപ്പുറപ്പെടുന്നത്. Keralavision News, Thiruvananthapuram.